Hi dears, D I Y നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം നീങ്ങി കിട്ടാനും മുഖത്തിന് നല്ലൊരു നിറവും തിളക്കവും ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ ഫേസ് പാക്ക് നിങ്ങൾ ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. മാത്രമല്ല നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ തരി തരി പോലുള്ള കുരുക്കളും കാലപ്പഴക്കം ചെന്ന പിഗ്മെന്റേഷനും അതുപോലെ തന്നെ ഏജിങ് പ്രോസസ്സൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ക്ലീൻ ബൗൾ എടുക്കുക. അതിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ skinwhitening ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പിഗ്മെന്റേഷൻ മാറി കിട്ടാനും മുഖത്തെ കരിവാളിപ്പ് സ്വിച്ച് ഇട്ടതുപോലെ മാറ്റിയെടുക്കാനായിട്ടും സഹായിക്കുന്നതാണ് ഓറഞ്ച് പീൽ പൗഡർ. ഏകദേശം രണ്ട് ടീസ്പൂണോളം ഓറഞ്ച് പീൽ പൗഡറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ ആയുർവേദ കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള ഓറഞ്ച് പീൽ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിന്റെ തൊലി ഒരു ദിവസം മുഴുവനും വെയിലത്ത് വെച്ചിട്ട് ശേഷം അതിന്റെ അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇപ്പോൾ ഓറഞ്ചിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓറഞ്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും തയ്യാറാക്കി എടുക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് തൈരാണ്. തൈര് നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള തൈരാണ് എടുക്കുന്നതെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. രണ്ട് ടീസ്പൂൺ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം തേനാണ്. തേൻ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലപോലെ ഒരു ഫേസ് പാക്കിന്റെ കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ എനിക്ക് തോന്നുന്നതുകൊണ്ട് തന്നെ കുറച്ച് തൈരും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. കാരണം ഈ ഓറഞ്ച് പീൽ പൗഡറും തൈരും തേനും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വെക്കുക. അതിനുശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാക്ക് ഞാൻ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഫേസ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ പാക്കിൽ നിന്നും കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൂടി കൊടുക്കുക. നമ്മുടെ സ്കിന്നിലേക്ക് ഈ പാക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇരുപത് മിനിറ്റ് ഇത് ഫേസിൽ തന്നെ വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നമുക്ക് ഫേസ് കഴുകാവുന്നതാണ് കേട്ടോ. ഇരുപത് മിനിറ്റിന് ശേഷം കൈ ഞാനിവിടെ കഴുകിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. കൈ കുറച്ചുകൂടി നന്നായിട്ട് തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ പലരും എന്നോട് പറയാറുള്ള ഒരു കാര്യമാണ്, ഫേസിലെയും കയ്യിലെയും സ്കിൻ രണ്ടായതുകൊണ്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ, അപ്ലൈ ചെയ്ത് കാണിച്ചാൽ മാത്രമേ അതിൻ്റെ ആ ഒരു റിസൾട്ട്, പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പലരും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ കാണിക്കുന്ന പാക്കുകളായാലും അതുപോലെ തന്നെ ക്രീമുകളായാലും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഇല്ലാത്തതാണ്. നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വിശ്വസിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്, യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫേസ് കാണിക്കാത്തതിന് എൻ്റേതായിട്ടുള്ള ചില പേഴ്സണൽ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഫേസ് കാണിച്ചാലും ഇല്ലെങ്കിലും റിസൾട്ട് കിട്ടുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാവർക്കും അത് ആ ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. കുട്ടികൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഫേഷ്യൽ ചെയ്തതുപോലെ തിളങ്ങാനും ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇനി തൈര് പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പാല് യൂസ് ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടിയിരിക്കും, നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടിയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.